എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിൻ്റെ ലിൻഡോ ആൻ്റണിയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് അയ്യന്തോളിനടുത്ത് നമ്മുടെ പുഴയ്ക്കൽ അയ്യന്തോൾ റൂട്ടിലുള്ള കൈരളി ഹോംസിൻ്റെ ഓഫീസിലാണ്. അപ്പോൾ കൈരളി ഹോംസിനെ കുറിച്ച് ചെറിയൊരു ഇൻട്രഡക്ഷൻ പറയുകയാണ്. ഏകദേശം 10ഓളം വലിയ പ്രോജക്റ്റുകൾ തൃശ്ശൂരിൽ ഏറ്റവും ഭംഗിയായി കംപ്ലീറ്റ് ചെയ്ത ഒരു ബിൽഡറാണ്. ഇവരുടെ എൻറ്റയർ പ്രോജക്റ്റിലും യൂണിറ്റി ടൈൽസിൽ നിന്നാണ് ടൈൽസും സാനിറ്ററി വെയറും അതുപോലെ തന്നെ ഗ്രാനൈറ്റ്സ് എല്ലാം പർച്ചേസ് ചെയ്തിട്ടുള്ളത്. കൈരളി ഹോംസിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ടുള്ള ജോയേട്ടനെ പരിചയപ്പെടാം. അവരുടെ പ്രസൻറ്റ് ഓൺഗോയിങ് പ്രോജക്ട്സ് നമുക്ക് പരിചയപ്പെടാം. അതുപോലെ കംപ്ലീറ്റഡ് പ്രോജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് നേരെ കൈരളി ഹോംസിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് ഇരിക്കുന്നത് കൈരളി ഹോംസിൻ്റെ മാനേജിങ് ഡയറക്ടർ ജോയേട്ടൻ്റെ അടുത്താണ്. അപ്പം ഞാൻ പറഞ്ഞു ഒട്ടനവധി പ്രോജക്റ്റുകൾ ഇപ്പോൾ ഏകദേശം 10ഓളം സക്സസീവ് പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്ത് തൃശ്ശൂരിലെ തന്നെ ഏറ്റവും വിശ്വാസം ആർജിച്ച ഒരു ബിൽഡറാണ് ജോട്ടാ. നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് എത്രാമത്തെ പ്രോജക്റ്റാണ് ജോട്ടാ?
നമുക്ക് 10ാമത്തെ പ്രൊജക്റ്റാണ് ഇപ്പോൾ നമുക്ക് നടക്കുന്നത്. 10 കഴിഞ്ഞ് നമ്മൾ 11ാമത്തിലേക്ക് കടന്നു.
ഇപ്പൊ 11-ാമത്തിലാണ്.
11ാമത്തെയാണ്.
ഇപ്പൊ നടക്കുന്നത് രണ്ട് പ്രോജക്റ്റ് അല്ലേ അറ്റ് എ ടൈം നടക്കുന്നത്?
രണ്ട് പ്രൊജക്റ്റ്. ഒന്ന് നമുക്ക് അമല ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഒരു 15 വില്ലകളുള്ള അനോക ഗാർഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വില്ല പ്രൊജക്റ്റാണ് അനോക ഗാർഡൻസ്.
അനോക ഗാർഡൻസ്. ഓ ശരി,
പിന്നെ നമുക്ക് പൂങ്കുന്നത്ത് ഒരു 12 യൂണിറ്റുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ്സ് ആണ്. അത് ബാൻസുരി അപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട്
ബാൻസുരി. ആ ശരി, ബാൻസുരി അപ്പാർട്ട്മെന്റും അനോക ഗാർഡൻസും അല്ലേ ഇപ്പോൾ അറ്റ് എ ടൈം നടന്നുകൊണ്ടിരിക്കുന്നത്.
അനോക ഗാർഡൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് പൂങ്കുന്നത്ത് എവിടെയായിട്ട് നമ്മുടെ ഈ പ്രോജക്റ്റ് വരുന്നത്?
നമ്മൾ പൂങ്കുന്നം സെൻറ്ററിൽ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്റേഴ്സ് മാത്രമാണ് ദൂരം. ശരിക്കും ഹാർട്ട് ഓഫ് the സിറ്റിയാണ് ശരിക്കും പൂങ്കുന്നം എന്ന് പറയുന്നത്. അറിയാലോ, നമുക്ക് ഏറ്റവും കൂടുതൽ ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അതിൽ നിന്ന് തന്നെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ മാംഗോ ബേക്കറിക്ക് കഴിഞ്ഞ് പൂങ്കുന്നം സെൻറ്ററിലേക്ക് എത്തുന്നതിനേക്കാൾ മുമ്പ് ലെഫ്റ്റിലേക്ക് ജസ്റ്റ് ഒരു 200 മീറ്റർ മാറിയിട്ടാണ് വരുന്നത്.
ജോയിൻ്റെ വർക്കുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ടൈം ഷെഡ്യൂളിൽ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്, ക്വാളിറ്റി അഷ്വർ ചെയ്യുന്ന ക്വാളിറ്റി കൊടുക്കുന്നുണ്ട്.
കംപ്ലീറ്റ് ചെയ്യാന്നുള്ളതാണ് അഷ്വർ ചെയ്യുന്നത്
അത് കാരണം എനിക്കത് കൊല്ലങ്ങളായിട്ട് ബന്ധം ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും.
ചെയ്യാവുന്നതാണ്.
അപ്പൊ ഇതിലെന്താണ് പ്രത്യേകതകൾ ആളുകൾക്ക് കൊടുക്കാറുള്ളത്?
ഫ്ലാറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഏരിയയും കൂടി, ലാൻഡ് വൈസും ഏറ്റവും കൂടുതൽ ഭാഗമാണ് പൂങ്കുന്നാണ്.
ആ തൃശ്ശൂരിലെ ഏറ്റവും ലാൻഡ് വാല്യൂ കൂടിയ മേഖല പൂങ്കുന്നം തന്നെയാണ്. ഷുവർ,
അപ്പോൾ അവിടെ നമുക്ക് ഒരു ബഡ്ജറ്റ് എന്നുള്ള രീതിയിൽ നല്ല ഏറ്റവും കുറവെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആ പൂങ്കുന്നത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരുവിധം റീസണബിൾ ആയിട്ടുള്ള പ്രൈസാണ് നമ്മളവിടെ കൊടുക്കുന്നത്.
അഷ്വർ ചെയ്യുന്ന ക്വാളിറ്റിയിൽ പൂങ്കുന്നം പോലെ തൃശ്ശൂരത്തെ ഒരു പ്രദേശത്ത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് സേഫായിട്ട് കൊടുക്കാവുന്ന ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ് വരുന്നത് അല്ലേ?
മാക്സിമം ക്വാളിറ്റി ചെയ്യാൻ പറ്റുന്നുള്ളതാണ് നമുക്ക് വരുന്നത്.
ഓ ശരി.
നമുക്കതിൽ 5 ഫ്ലോറിലായിട്ടാണ് വരുന്നത്. 12 യൂണിറ്റ്സ്. അതിൽ 2 ബെഡ്റൂംസിൻ്റെ 8 എണ്ണം, സിംഗിൾ ബെഡ്റൂമിൻ്റെ 4 ഫ്ലാറ്റായിട്ടാണ് വരുന്നത്.
എത്ര സ്ക്വയർ ഫീറ്റ് ഏരിയ ആണ് ഒരു ഫ്ലാറ്റ്?
സിംഗിൾ ബെഡ്റൂം ആണെങ്കിൽ 660 സ്ക്വയർ ഫുട്ട്. 2 ബെഡ്റൂം ആകുമ്പോൾ 2 ടൈപ്പ് ഉണ്ട്. ഒന്ന് 1005 സ്ക്വയർ ഫുട്ട്, രണ്ടാമത്തെ 1077 സ്ക്വയർ ഫുട്ട്.
കാരണം ഇപ്പോഴത്തെ ആളുകളുടെ ഒരു ലിവിങ് സ്റ്റൈൽ മാറിയതുകൊണ്ട് ഒരുപാട് വലിയ ഫ്ലാറ്റുകൾക്ക് പോകുന്നതിനും നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ ചെയ്യുന്നത്?
അതായത് അല്ല, അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒപ്പം ഒരു എണ്ണം കൂടും തോറും അവരുടെ ഒരുപാട് അമ്യൂണിറ്റീസ് ഉള്ള പ്രൊജക്റ്റുകൾ ഒരുപാടുണ്ട് നമ്മുടെ ടൗണിൽ.
ഓ ശരി.
പക്ഷേ ആ പ്രൊജക്റ്റുകൾക്കൊക്കെ മന്ത്ലി വരുന്ന മെയിൻ്റനൻസ് ചാർജ് വളരെ കൂടുതലായിരിക്കും.
ഓ ഫ്ലാറ്റ് ആകുമ്പോൾ പിന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കൂടി ഉണ്ടാവും.
അങ്ങനത്തെ ഉണ്ടാവും, എന്തായാലും വരും. മന്ത്ലി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അമ്യൂണിറ്റീസോ കാര്യങ്ങളോ അതിലില്ല എങ്കിലും മിനിമം വേണ്ട ഇപ്പോൾ സെക്യൂരിറ്റി, ഒപ്പം തന്നെ CCTV, lift, fire equipments, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു സാധാരണ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ട എല്ലാ അമ്യൂണിറ്റീസും അവിടെയുണ്ട്, ഉണ്ട് ചെയ്യുന്നത്.
ഫെസിലിറ്റീസും കൊടുത്തുകൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്.
പക്ഷേ എങ്കിലും ഇപ്പോൾ നമുക്ക് സ്വിമ്മിംഗ് പൂൾ അങ്ങനത്തെ മറ്റു കാര്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് മെയിൻ്റനൻസ് കോസ്റ്റ് കാര്യങ്ങളൊക്കെ മന്ത്ലി വരും. അപ്പോൾ ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു മിഡിൽ ഇൻകം ഗ്രൂപ്പായിട്ട് കൂടി ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഈ തരത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓ ശരി. വില്ലാ പ്രോജക്റ്റുകൾ ഓൺഗോയിങ് ആണല്ലോ.
അതെ, ആ വില്ല പ്രോജക്ട്സ് ഇപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ 15 വില്ലാസിൻ്റെയാണ് നമുക്ക് അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ ഒരു മൊത്തം 15 എണ്ണം യൂണിറ്റ്സ് ഉള്ളതിൽ ഒരു 7 എണ്ണത്തിൻ്റെ വർക്ക് ഓൾറെഡി നടക്കുന്നുണ്ട്. ഒരെണ്ണം ഓൾറെഡി കംപ്ലീറ്റഡ് ആണ്. നമ്മളൊരു ആ ഭാഗം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ നമ്മൾ ആ ടൈലെടുത്ത് തരുന്ന ഭാഗം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള പ്രോജക്റ്റാണ്. ഓക്കെ,
2150 സ്ക്വയർ ഫൂട്ടിൻ്റെ 4 ബെഡ്റൂംസ് ആണ് നമുക്കത് നമ്മൾ കംപ്ലീറ്റ് ആയി കിടക്കുന്നത്. പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളെപ്പോഴും ചെയ്തിട്ടുള്ളത്. വില്ലകൾ 4 സെൻറ്റ് തൊട്ട് ഒരു 8-9 സെൻറ്റ് വരെ അവർക്ക് കസ്റ്റമൈസ്ഡ് ആവശ്യമനുസരിച്ചിട്ട് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആവശ്യമനുസരിച്ച് നമുക്ക് ഏത് 4 സെൻറ്റിൻ്റെ വേണോ അതോ 8 സെൻറ്റിൻ്റെ വേണോ, ഇനി അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് അവരുടെ ചെയ്ത് കൊടുക്കാൻ പറ്റും,
കസ്റ്റമൈസ്ഡ് റേഞ്ചിൽ നമുക്കത് പ്ലോട്ട് ചെയ്ത് ബിൽഡ് ചെയ്ത് നമുക്ക് കൊടുക്കാം,
ചെയ്താൽ കൊടുക്കാം. അതുപോലെ പ്ലാനുകളായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ചിലപ്പോൾ ഇല്ല പ്രൊജക്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും അത് ഒരു ബിൽഡർ സ്പെസിഫൈ ചെയ്യുന്ന ഒരു പ്ലാനിൽ തന്നെ വേണമെന്ന് പറയുന്നവരുണ്ടാവും. അങ്ങനെയല്ല, നമുക്കിപ്പോൾ കസ്റ്റമൈസ്ഡ് പ്ലാനിനും കസ്റ്റമൈസ്ഡ് എലിവേഷനും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. കൈരളി ബിൽഡേഴ്സിൻ്റെ ഓഫീസ് എന്ന് പറയുമ്പോൾ വളരെ എളുപ്പമാണ്. നമ്മുടെ കളക്ടറേറ്റ് റോട്ടിൽ നിന്ന് പുഴയ്ക്കലേക്ക് നമ്മൾ കിടക്കുകയാണെങ്കിൽ അവിടെ തന്നെയാണ് അതിൻ്റെ ഓഫീസ് വരുന്നത്. അവർ പറയുന്ന ക്വാളിറ്റി അഷ്യൂർ ചെയ്ത് ഒരു മിഡ് സെഗ്മെന്റ് മുതൽ അപ്പർ സെഗ്മെന്റിലുള്ള എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലുള്ള പ്രോജക്റ്റുകളാണ് ജോയേട്ടൻ ചെയ്യുന്നത്. അപ്പോൾ ആ ജോയേട്ടനായിരുന്നു പരിചയപ്പെട്ടത്. ഇനി നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന, സപ്ലൈ ചെയ്ത് തരുന്ന ഒരുപാട് പ്രോജക്ട്സ് ഉണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നിങ്ങളിതിൽ ഇടാം. അതുപോലെ നമുക്ക് എന്തെങ്കിലും പ്രോജക്റ്റ് എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ താഴെ കാണിക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്കിനി നേരെ പ്രോജക്റ്റുകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കൈരളി ഹോംസിൻ്റെ അമലാനഗറിലെ പ്രോജക്റ്റിനുള്ളിലാണ് നിൽക്കുന്നത്. അനോക ഗാർഡൻസ് ഞാൻ പറഞ്ഞിരുന്നു, മുന്നേ സൂചിപ്പിച്ചിരുന്ന പോലെ അത്ര മനോഹരമായ ഒരു പ്രോജക്റ്റാണ് നടക്കുന്നത്. ദ്രുതഗതിയിൽ നടക്കുന്ന ആ സൈറ്റിനുള്ളിലാണ്, അതൊരു കംപ്ലീറ്റഡ് വീടിൻ്റെ മുമ്പിലായിട്ടാണ്. ഏകദേശം 2300 സ്ക്വയർ ഫീറ്റോളം വരുന്ന അത്ര മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള. അപ്പോൾ വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എല്ലാം വളരെ നല്ല ലാൻഡ്സ്കേപ്പിങ്ങും അതുപോലെ ഗാർഡനും ഒക്കെ ചെയ്ത് ശരിക്കും നമ്മുടെ നാട്ടുമ്പുറങ്ങളിലെ വീടിൽ വളരെ വ്യത്യസ്തമായി കാണുന്ന ഒരു വീടായിട്ടാണ് നമുക്കിത് കാണാൻ പറ്റുക. ഇനി നമ്മളിതിൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സിറ്റ് ഔട്ടൊക്കെ ചെയ്തിരിക്കുന്നത് ശരിക്കും കാറ്റൈ കാറ്റഗറിയിലെ ഗ്രാനൈറ്റ് ആണ്. കാറ്റൈയുടെ പ്രത്യേകത നമുക്കറിയാം, ഗാലക്സി കഴിഞ്ഞാൽ ഗ്രാനൈറ്റ് മേഖലയിലെ ഏറ്റവും ഹാർഡസ്റ്റായ കല്ലുകളിൽ ഒന്നാണ് കാറ്റൈ. സാധാരണഗതിയിൽ ഗ്രാനൈറ്റ് ചെയ്യുമ്പോൾ നമ്മളൊക്കെ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി അറൗണ്ട് ഒരു 100-150 റേഞ്ചിലുള്ള പല ഗ്രാനൈറ്റ്സിലും പോകുന്നതിനും പകരമായിട്ട് ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള കാറ്റൈ കാറ്റഗറിയിൽപ്പെട്ട ഒരു ഗ്രാനൈറ്റ് ആണ് ഇതിൻ്റെ സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ ഷേപ്പ് കാര്യങ്ങളെല്ലാം എക്സലൻ്റ് ആണ്, പറയാതിരിക്കാൻ വയ്യ. കാരണം ഓരോ മേഖലയിലും അതിൻ്റെ കളർ കോമ്പിനേഷൻസ് ശരിക്കും ആർക്ക് വന്നാലും ഇഷ്ടപ്പെടാവുന്ന ഏറ്റവും മോഡേൺ രീതിയിലുള്ള ഒരു വില്ലയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലെ ഫിറ്റിങ്സ്, അതുപോലെ ഇൻറ്റീരിയർ, സീലിംഗ് വർക്ക്, പ്രൊഫൈൽസ് എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ വിൻഡോസും ഫ്രെയിംസും ഒക്കെ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇന്ന് ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ അലുമിനിയം ഫ്രെയിമായ അൾജീരിയ ഫ്രെയിംസ് ആണ് ഇതിൽ ഉപയോഗിച്ചത്. കാരണം അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്, അത്ര സ്ട്രോങ് ആണ്, സോളിഡ് ആണ്, ഡ്യൂറബിൾ ആണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ വീടിനകത്ത് കാണുന്ന പ്രൊഫൈൽസ് എല്ലാം 3 കാറ്റഗറിയുള്ള പ്രൊഫൈൽസ് ഉണ്ട്. പക്ഷെ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ഇൻറ്റീരിയറിൽ വരുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് ലൈറ്റിന് ഒരു തരത്തിലുള്ള കുറവുകൾ വരാത്ത വിധത്തിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ ഫ്ലോർ ടൈൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 6x4 കാറ്റഗറിയിലെ കാർവിങ്ങിലുള്ള 6x4 തന്നെ പറയുമ്പോൾ തന്നെ ഒരു എബോവ് ആവറേജ് അല്ല, ഒരു ലക്ഷറി പ്രോഡക്റ്റ് ആയിട്ട് തന്നെയാണ് മാറുന്നത്. അത് മാറ്റിൽ കാർവ് പാറ്റേണുള്ള ടൈൽസ് ആണ് നമ്മുടെ മെയിൻ ഏരിയ മുഴുവൻ വിരിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം പറയുകയാണെങ്കിൽ കോളറാണ്. കോളർ എന്ന് പറയുന്ന ഏറ്റവും പഴയ ബ്രാൻഡുകളിൽ ഒന്നാണ് സാനിറ്ററി വെയറും അതിൻ്റെ ഫോസറ്റ്സും വരുന്നത്. കോളർ എന്ന് പറയുന്ന അമേരിക്കൻ ബ്രാൻഡാണ്. അത് ശരിക്കും വിൻറ്റേജ് സീരീസിലുള്ള വാളഹം ക്ലോസറ്റ്സ് ആണ് അതിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഫിറ്റിങ്സ്, ടാപ്സുകൾ, ഫോസറ്റ്സ് എല്ലാം കോളറിൻ്റെ തന്നെ ഫോസറ്റ്സ് ആണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണാം അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പേസ് സേവിങ് ആയിട്ടുള്ള കാൻഡിലിവർ വുഡ് ആൻഡ് സ്റ്റീൽ കോമ്പിനേഷനുള്ള കാൻഡിലിവർ സ്റ്റെയേഴ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കാരണം പ്യുവർ വുഡാണ്, അതുപോലെ തന്നെ നല്ല 304 ഗ്രേഡിലുള്ള സ്റ്റീൽ കൊണ്ടാണ് ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ താഴെയുള്ള ഭാഗം ഒരു ചെറിയ കോട്ടയാടായിട്ട് കൊടുത്തിരിക്കുകയാണ്. പക്ഷെ ഇതിനൊക്കെ നമുക്ക് ഈ വീട്ടിൽ തോന്നിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കർട്ടൻ നമ്മളൊന്ന് സൈഡിലേക്ക് ഒതുക്കുകയാണെങ്കിൽ ഈ അൾജീരിയൻ ഫ്രെയിമിൽ തന്നെ 2 ഫ്ലോർ ഹൈറ്റിലാണ് ഇതിൻ്റെ ഫുള്ളി ഗ്ലാസ് ചെയ്ത 2 നിലയ്ക്ക് സമാനമായ ഒരു വിൻഡോ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിൽ വെച്ചാൽ ശരിക്കും ത്രൂ ഔട്ട് നമുക്ക് പുറത്തെ കാഴ്ചകളും വെളിച്ചവും കാറ്റും പ്രവേശിക്കുന്ന തരത്തിലാണ് അത്ര നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വിൻഡോ ഏരിയ ആണ്. അതുപോലെ തന്നെ മനോഹരമായ സ്റ്റേഴ്സ് ആണ്, അത് നമ്മൾക്ക് കൃത്യമായിട്ടും കാണാം. ടീക്ക് ആൻഡ് സ്റ്റീൽ കോമ്പിനേഷൻ എക്സലൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. അതുപോലെ ഇൻറ്റീരിയറെല്ലാം ഒന്നിനൊന്ന് മികച്ചതായിട്ടുള്ള നല്ല രീതിയിൽ ചെയ്ത വീടാണ്. ഇതുപോലെയുള്ള വീടുകളാണ്. അതുമാത്രമല്ല കസ്റ്റമൈസ് ചെയ്ത പ്ലോട്ടും അതുപോലുള്ള വീടുകളും നമുക്കിവിടെ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഇത്ര മനോഹരമായ വീടുകൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൈരളി ഹോംസിനെ നമുക്ക് ബന്ധപ്പെടാം. അതിൻ്റെ ഞാൻ താഴെ കൊടുക്കുന്ന ഈ നമ്പറുകളുണ്ട്, അവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അതുപോലെ നമ്മൾ അവരുടെ ഓഫീസും ഈ മേഖലയിലെ പ്രവൃത്തി പരിചയമൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. അതുപോലെ ഈ വീഡിയോയുടെ കൂടെ തന്നെ ഇവിടെ കംപ്ലീറ്റഡ് ആയിട്ടുള്ള പ്രോജക്ട്സുകളും യൂണിറ്റുമായിട്ട് അതുപോലെ അസോസിയേറ്റ് ചെയ്ത് പോകുന്ന ആ ക്വാളിറ്റിയിൽ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാത്ത കൈരളി ഹോംസിൻ്റെ മറ്റൊരു പ്രോജക്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരാം. അതിലേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.